കിടക്കാടം വിറ്റേ കൊടുക്കാൻ പറ്റും, അങ്ങനത്തെ അവസ്ഥയിലാണ്. അള്ളാഹ് അവനെ വിടയില്ല, ദുനിയാവിൽ അവൻ കിടന്ന് തിരുമാറി ചെയ്യും.
പണം നിക്ഷേപിച്ച പൊതു ആളുകൾക്കെല്ലാം ഇതിലൊരു പേടിയുണ്ട്, നാണക്കേട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആളില്ല അവിടെ. ഞാൻ ഇടപെടുത്തിയ ഒരാൾ ഏത് കാശ് എന്ത് കാശെന്ന് അയാൾ എൻ്റെ ചോദിച്ചു. ഒരു ഉസ്താദാ.
അപ്പോൾ അയാൾ മുങ്ങി നടക്കുമല്ലേ, ഒന്നും പറയുന്നില്ല. തരാം തരാം തരാമെന്ന് പറയുന്നുണ്ട്, മുങ്ങി നടക്കുമല്ലേ.
എല്ലാവരുടെ കൂടി 1 കോടിയുണ്ട്. ആരടുത്ത് ചോദിക്കാം? ആര് അവനിവിടെ ഇരിക്കണം? അവനില്ലല്ലേ, അവൻ അള്ളാഹിനെ കട്ടിക്കൊണ്ടവൻ പൊയ്ക്കളഞ്ഞില്ലേ.
നമ്മളൊരു ചിട്ടിയിൽ പോലും ചേരാത്തവരായിരുന്നു, ഒരിക്കലും നമ്മളിങ്ങനെ ഒന്നിനും ചേർന്നിട്ടില്ല. അപ്പം ഇത് സ്വർണം വാങ്ങിക്കാം, ഇപ്പം സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, കൊച്ചിന് 13 വയസ്സേ ആയുള്ളൂ.
നമസ്കാരം. അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് al muqtadir jewellery പാവപ്പെട്ട ജനങ്ങളിൽ നിന്നും തട്ടിയെടുത്തത് കോടിക്കണക്കിന് രൂപയാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം തന്നെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പുറത്ത് വന്നതാണ്. എന്തായാലും ഈ ജ്വല്ലറി ഉടമകൾ എവിടെ പോയി എന്നുള്ള ചോദ്യമാണ് നിലവിലിപ്പോൾ ഈ നിക്ഷേപകർ ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. നിരവധി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ ഈ ഒരു തട്ടിപ്പിനെതിരെ പരാതി കൊടുത്തു എങ്കിലും കൃത്യമായ നിയമ നടപടികളൊന്നും തന്നെ അധികാരികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് തട്ടിപ്പിന് ഇരയായവർ നിരവധി ജനങ്ങൾ പറയുന്നത്. എന്തായാലും അവരിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരുടെ പണം തിരികെ ലഭിക്കണം, അതുകൂടാതെ ഈ ഒരു കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം എന്ന ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്.
ഞങ്ങളുടെ സ്വത്തുക്കൾ തിരിച്ചു നൽകുക. സിന്ദാബാദ്.
എവിടെ പോയി ഞങ്ങളുടെ സ്വർണം? പറയൂ പറയൂ കൊള്ളക്കാരെ, എവിടെ പോയി ഞങ്ങളുടെ സ്വർണം? എവിടെ പോയി ഞങ്ങളുടെ പൈസ? പറയൂ പറയൂ കൊള്ളക്കാരെ, എവിടെ എന്ന് വരും നീ മൻസൂറേ? ഇല്ല വിടില്ല കട്ടായം, ഇല്ല വിടില്ല കട്ടായം. എന്നും സൂയിക്കാൻ നോക്കണ്ട, എന്നും സൂയിക്കാൻ നോക്കണ്ട, നിന്നെ വരുത്തും ഞങ്ങളുടെ നാട്ടിൽ.
വലിയ തുകകളാണ് അത്തരത്തിൽ പലരിൽ നിന്നും ഈ ഗ്രൂപ്പ് കൈപ്പറ്റിയിട്ടുള്ളതെന്നാണ് അറിയുന്നത്. ചിലരൊക്കെ കടം വാങ്ങിയ പണം കൊണ്ട് അവിടെ നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ്. തങ്ങളുടേതായ വീടും പറമ്പുമടക്കം പണയപ്പെടുത്തി അതിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള അങ്ങനെ വായ്പയായി എടുത്ത തുകയടക്കം ഈ ഒരു ഗ്രൂപ്പിലേക്ക് ഈ അൽ മുക്താദിറിൻ്റെതായിട്ടുള്ള അവരുടെ സ്ഥാപനങ്ങളിൽ നിന്ന് അങ്ങനെ സ്വർണം, ആ സ്വർണം അവിടെ നിന്ന് സ്വർണ്ണ ഉരുപ്പടികൾ, സ്വർണ്ണ ആഭരണങ്ങൾ, ആഭരണങ്ങളാണല്ലോ വാസ്തവത്തിൽ നമ്മൾ ഇത്തരം ചടങ്ങുകൾക്ക്, വിവാഹ ചടങ്ങുകൾക്കെല്ലാം അത്തരത്തിൽ കുട്ടികൾക്ക് അണിയിച്ചു കൊടുക്കാറുള്ളത്, സമ്മാനിക്കാറുള്ളത്.
ഇപ്പോൾ ആയിരക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടേതായിട്ടുള്ള തിരിമറികൾ നടന്നതായി, വെട്ടിപ്പ് നടന്നതായിട്ടൊക്കെയാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് ഈ മാർച്ച് നടത്തി വന്ന ചില സഹോദരിമാരെല്ലാം പറഞ്ഞത്. അതിങ്ങനെ ഒരു സ്ഥാപനം നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം ഇത് അടയ്ക്കുകയാണ്. പിന്നെ അവിടെ ഒരു തിരക്കില്ല, ഒരു തള്ളില്ല, ആളുകൾ അവിടെ ഇല്ല, അവിടുത്തെ തൊഴിലാളികളെ കാണാനില്ല, ആ സ്ഥാപനം പൂർണ്ണമായി അടച്ചിരിക്കുകയാണ്. പിന്നീടാണ് ഇത് സംബന്ധിച്ച് നമ്മുടെ പല സുഹൃത്തുക്കളും അറിയിക്കുന്നത് ഇതിനകത്ത് ഒരു വല്ലാത്ത വെട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത്. അത് ആയിരക്കണക്കിന് കുടുംബങ്ങളെയാണ് തട്ടിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ ഇതെല്ലാം ഒരു വ്യക്തി മാത്രമായി കേന്ദ്രീകരിച്ചല്ലാതെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് അല്ലേ? ഈ പല സംഭവങ്ങളും നമ്മൾ കരുനാഗപ്പള്ളിയില്ലേ, ചിലതിൻ്റെ എല്ലാം ഉത്ഭവ കേന്ദ്രങ്ങളെന്ന് പറയുന്നത് അവിടെ നിന്നാണ് എന്ന് ഇങ്ങനെ ഈ ചില ഭൂകമ്പങ്ങളുടെ പ്രഭവ കേന്ദ്രം എന്നൊക്കെ പറയുന്നത് പോലെ ഇത് ഈ പറയുന്ന അവരുടെ ഗ്രൂപ്പിൻ്റെ ഇതെല്ലാം അങ്ങനെ അവിടെ നിന്നൊക്കെയാണ് തുടങ്ങിയെന്ന് തോന്നുന്നത്. എനിക്കവരെ അറിയാവുന്നതല്ല, അവരുടെ ഈ ഗ്രൂപ്പിനെ എനിക്കറിയാവുന്നതല്ല, എന്തായാലും പറഞ്ഞു കേട്ടതാണ്. നിങ്ങൾ പലരും പറഞ്ഞു തന്നെ ഞാൻ അറിഞ്ഞതായിട്ടുള്ള വിവരം മാത്രം പറഞ്ഞതേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ ഈ തട്ടിപ്പ് നടത്തിയാൽ, വെട്ടിപ്പ് നടത്തിയാൽ ഇതെല്ലാം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം കുനിഞ്ഞ ശിരസുമായി നിൽക്കേണ്ടി വരും. ഇത് നല്ല സന്ദേശമല്ല അത്തരത്തിലുള്ളവർ നൽകുന്നത്. നമ്മുടെ നാട്ടിൽ വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങളുണ്ട്. തലമുറകളായി അത്തരത്തിൽ നടത്തി വരുന്ന എത്രയോ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. പുതുതായി വന്നാതെ തന്നെ, പുതിയ സ്റ്റാർട്ടപ്പുകളല്ലാതെയും പുതുതായി ആരംഭിച്ചതൊന്നും അല്ലാതെ തന്നെ ആ പുതുതായി ആരംഭിച്ചിട്ടുള്ള ചെറുപ്പക്കാരുടെ സ്ഥാപനങ്ങൾ, ആ യുവതി യുവാക്കൾ അത്തരത്തിൽ ആരംഭിച്ചിട്ടുള്ളവർക്ക് മാതൃകയായിരിക്കേണ്ടത് അത്തരത്തിലുള്ള മുതിർന്ന പൗരന്മാരും അവരുടെ മുൻഗാമികളുമെല്ലാം ആരംഭിച്ച വ്യവസായ വാണിജ്യ ശൃംഖലകളാണ്.
എത്ര പൈസ എത്ര പോയിട്ടുണ്ട്?
കുറേ ഉണ്ട് മോനെ, കുറേ പൈസ വേണ്ട.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
20 ലക്ഷം.
20 ലക്ഷം. എവിടെയാ നിക്ഷേപിച്ചത്? എവിടെയാ?
ഇവിടെ അൽമുക്താർ തന്നെ, അൽമുക്താർ കരുനാഗപ്പള്ളി.
എവിടെ ആണോ?
ആ,
ഇവര് പൈസ ചോദിക്കുമ്പോൾ എന്താ ഇപ്പൊ പറയുന്നത്?
അപ്പോൾ അയാൾ മുങ്ങി നടക്കുമല്ലേ, ഒന്നും പറയുന്നില്ല. തരാം തരാം തരാമെന്ന് പറയുന്നുണ്ട്, മുങ്ങി നടക്കുമല്ലേ.
നിങ്ങൾ കേസ് കൊടുത്തോ?
ആ, കേസ് കൊടുത്തു.
എൻ്റെ പേര് മുഹമ്മദ് ഖദീജ.
ആ, എവിടുന്നാ വരുന്നത്?
വർക്കലയിൽ.
നിങ്ങൾ എത്ര പണം പോയിട്ടുണ്ട്?
18 ലക്ഷം എൻ്റെത്, എൻ്റെ മോൻ്റെത്, പിന്നെ മോൻ്റെത്, പിന്നെ എൻ്റെ തള്ള പ്രസവിച്ച എല്ലാവരുടെയും കൂടി 1 കോടിയുണ്ട്.
മകൻ്റെതാണ്. 1 കോടിയോ? എവിടെയായിരുന്നു നിക്ഷേപിച്ച? ഏത് ബ്രാഞ്ചിലാണ്?
കൊല്ലം.
കൊല്ലം. പൈസ ചോദിക്കുമ്പോൾ എന്താ ഇപ്പൊ പറയുന്നത്?
ആരടുത്ത് ചോദിക്കാം? ആര്? അവനിവിടെ ഇരിക്കണം, അവനില്ലല്ലേ, അവൻ അള്ളാഹിനെ കട്ടിക്കൊണ്ടവൻ പൊയ്ക്കളഞ്ഞില്ലേ.
പരാതി എന്തെങ്കിലും എവിടെയെങ്കിലും കൊടുത്തോ? പരാതി
ഇതുവരെ കൊടുത്തില്ല, പരാതിയൊന്നും ഇതുവരെ കൊടുത്തില്ല മക്കളെ. കൊടുക്കാൻ പൈസ വേണ്ടേ? നിങ്ങളിപ്പം പട്ടിണിയിലാണ് സത്യം പറഞ്ഞ. നിങ്ങളെ ഇനി കിടക്കണ സ്ഥലമുണ്ട്, ആ കിടക്കാടം കൂടെ വിറ്റ് കൊടുക്കേണ്ടി, കടം വീട്ടേണ്ടി വരും. മക്കളെ പഠിപ്പിക്കണ്, മക്കളെ കൊണ്ട് തമിഴ്നാട്ടിലിട്ട് അവർക്ക് കൊടുക്കണ്ടേ പൈസ? അത് പലിശക്കെടുത്ത് കൊടുക്കാൻ പറ്റുമോ? ഇത് കിടക്കാടം വിറ്റേ കൊടുക്കാൻ പറ്റൂ. അങ്ങനത്തെ അവസ്ഥയിലാണ്. അള്ളാഹ് അവനെ വിടയില്ല. ദുനിയാവിൽ അവൻ കിടന്ന് തിരുമാറി ചെയ്യും.
എന്തായാലും ഇപ്പോൾ നമ്മളോടൊപ്പം ചേർന്നത് കൊല്ലം കരുനാഗപ്പള്ളി ബ്രാഞ്ചിൽ നിക്ഷേപിച്ച ഒരു വീട്ടമ്മയാണ്. ഇത്തരത്തിൽ വളരെ ദുരിതം അനുഭവിക്കുകയാണ് ഇവരെല്ലാവരും തന്നെ. ഇക്ക എവിടുന്നാ വരുന്നത്?
ഞാൻ കരുനാഗപ്പള്ളി,
അവിടെയാണോ പൈസ നിക്ഷേപിച്ചത്? അവിടെ തന്നെ എത്ര പൈസ?
അവിടെ തന്നെയാണ്. 30 ലക്ഷം രൂപ. ആ,
ഇപ്പോൾ പണം ചോദിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
ചോദിക്കാൻ ആൾ വേണ്ടേ മോനെ? ആളില്ല അവിടെ. ഞാൻ ഇടപെടുത്തിയ ഒരാൾ ഏത് കാശ് എന്ത് കാശെന്ന് അയാൾ എൻ്റെ ചോദിച്ചു. ഒരു ഉസ്താദാ. അങ്ങനെ അയാളുടെ ചെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത്. കാശിങ്ങനെ കിട്ടാതെ വന്നപ്പോൾ ഞാൻ ഇടയ്ക്ക് ചെന്നു. ഈ ഉസ്താദ് ഇന്ത്യ നോക്കിയാന്നല്ല പറഞ്ഞു. ഞാൻ ഇന്നലെ കാണിച്ചു എൻ്റെ ഞാൻ ചൂടായപ്പം അവിടെ നിന്ന് ഒരു 7-8 പേര് എന്നെ അടിക്കാൻ വന്നു. ഷുക്കൂർ എന്നവൻ്റെ പേര്, മനസ്സിലായില്ലേ?
അവിടെയുള്ള ആൾക്കാർ തന്നെയാണോ തല്ലാൻ വന്നത്?
അവിടെ ഉള്ള ആൾക്കാർ എന്നെ അടിക്കാൻ വന്നത്. ഒരാൾ ഞാൻ എന്ത് ചെയ്യും? 6-8 പേരുണ്ട്. കുറച്ച് അവിടെ വന്നിട്ട് തിരിച്ചു പോരും. അല്ലാതെ എന്ത് ചെയ്യാനൊക്കും?
അവരെന്തായിരുന്നു ഈ പണം നിക്ഷേപിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് നൽകിയത്?
അവർ പറഞ്ഞു ഒക്കെ കുഴപ്പമൊന്നുമില്ല, കൊടുത്തോ, അത് മാസത്തിൽ ഇങ്ങനെ കിട്ടും, അങ്ങനെ കിട്ടും, മറിച്ച് മറിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് നമ്മൾ വിശദീകരിക്കണ്ട, തരുമെന്ന് പറഞ്ഞല്ലേ. നമ്മൾ കൈ വെച്ചാൽ പോയി പോകുമല്ലോ എന്ന് വെച്ചിട്ട് അവിടെ കൊണ്ട് കൊടുത്താ. കൊച്ചുകളിയാന്നോ? ഒന്നാലോചിച്ച് നോക്ക്, 30 ലക്ഷം രൂപ കൊച്ചുകളിയാന്നോ? അവനെ വെട്ടിക്കീറും അവനെ കണ്ണി കണ്ടാൽ.
ഇത്തരത്തിലാണ് ജനങ്ങളുടെ പ്രതികരണം. നിരവധി പേരാണ് ഇത്തരത്തിൽ ഈ ഒരു അൽ മുക്താദിർ ജ്വല്ലറിയിൽ പണം നിക്ഷേപിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ കാണുവാൻ സാധിക്കും. നിരവധി പേരാണ് ഈ ജ്വല്ലറിയുടെ തട്ടിപ്പിനിരയായിരിക്കുന്നത്. അമ്മ എവിടുന്നാണ് വരുന്നത്?
ഞാൻ തിരുവനന്തപുരത്ത് തന്നെ.
ആണ്. എവിടെ നിക്ഷേപിച്ച? എവിടെ പണം
നിക്ഷേപിച്ചത് അൽ ഷുക്കൂർ ഇവിടെ ഈ തുടങ്ങിയ സ്ഥലത്ത്.
തുടങ്ങിയ സ്ഥലത്ത് എത്ര പണം നിക്ഷേപിച്ചു?
10.
10 ലക്ഷം.
അത് ഈ കുറേ ഏജന്റുമാർ അവരിവരും ഞങ്ങളുടെ ബന്ധുക്കൾ തന്നെ ഇട്ടവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും നമ്മൾ പൈസയ്ക്ക് വേണ്ടി നിക്ഷേപിച്ചല്ല, ഈ പ്രേരണ കൊണ്ട്. എന്നാൽ പിന്നെ കൊച്ചുമോള് ഹസ്ബൻഡാണ് നിക്ഷേപിച്ചത്. ഹസ്ബൻഡ് റെയിൽവേ ഉദ്യോഗസ്ഥനായിരുന്നു. നമ്മളൊരു ചിട്ടിയിൽ പോലും ചേരാത്തവരായിരുന്നു. ഒരിക്കലും നമ്മളിങ്ങനെ ഒന്നിനും ചേർന്നിട്ടില്ല. അപ്പം ഇത് സ്വർണം വാങ്ങിക്കാം, ഇപ്പം സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, കൊച്ചിന് 13 വയസ്സേ ആയുള്ളൂ, ഒരു 10 വർഷം കഴിയുമ്പോഴേക്കും വാങ്ങിച്ചാൽ മതി. ഇപ്പം ഇവൻ 11 മാസം കഴിയുമ്പോൾ തരുമെന്നും പറയുന്നുണ്ട്. നമ്മൾ പോയില്ല. നമ്മളെ വീട്ടിൽ പിന്നെ വന്നിരുന്ന് ഒരു അഷ്റഫും ഒരു സവാദ് ഹാജി രണ്ടുപേരും കൂടെ വന്നിരുന്ന് ബാങ്കിൽ കിടന്ന പൈസ ചെക്ക് ഒപ്പിട്ട് വാങ്ങിച്ചു. ചെക്കാണ് കൊണ്ടുപോയത്. ചെക്ക് കൊണ്ടുപോയി പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് അന്ന് തന്നെ പൈസ അക്കൗണ്ടിൽ നിന്ന് എടുത്തിരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ 11 മാസം കഴിയുമ്പോൾ വേണമെങ്കിൽ പുതുക്കാം, വേണ്ടെങ്കിൽ അപ്പോഴും എത്ര 137 ഗ്രാം സ്വർണം തരും, അന്നത്തെ വില വെച്ച് കണക്കാക്കി അങ്ങനെ ഒരു എഗ്രിമെൻ്റൊക്കെ തന്നിട്ടുണ്ട്. എഗ്രിമെൻ്റൊക്കെ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. പൈസ
പണം ചോദിക്കുമ്പോൾ എന്താണ് പറയുന്നത്? പണം ചോദിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
പണം ആരോട് ചോദിക്കാൻ?
ചോദിക്കാൻ ആരുമില്ല.
ചോദിക്കാൻ ആരുമില്ല. ഇതിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മുന്നിട്ടിറങ്ങി, അതായത് ഈ പണം നിക്ഷേപിച്ച പൊതു ആളുകൾക്കെല്ലാം ഇതിലൊരു പേടിയുണ്ട്, നാണക്കേട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ ജോലി ചെയ്തുണ്ടാക്കിയ പൈസയാണ്, അല്ലാതെ നമ്മളെവിടെ നിന്നും കട്ടതൊന്നുമല്ല, നമ്മൾ കള്ളപ്പണമായിട്ട് കൊടുത്തതല്ല, ഇവന് ബാങ്ക് അക്കൗണ്ട് വഴി പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മളങ്ങനെ ഇരിക്കുന്നതിന്. അപ്പം എൻ്റെ ഹസ്ബൻഡൊക്കെയാണ് ഇതിന് മുന്നിട്ടിറങ്ങിയത്. അവരിറങ്ങി ഇങ്ങനെ ആളുകളെയൊക്കെ സംഘടിപ്പിച്ച്. പിന്നെ ഇവർ പലതരത്തിലുള്ള സമരങ്ങൾ പലരും ചെയ്യുന്നുണ്ട്. നമ്മൾ കോടതി ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു, FIR ഇട്ടു. അതൊക്കെ 3-4 മാസമായി. പിന്നെ എൻ്റെ മാമ ഇട്ടിരുന്നു. പുള്ളിക്കാരൻ പാവമായിരുന്നു, ഗൾഫിൽ നിന്ന് വന്ന് വരുമാനം കിട്ടാൻ വേണ്ടി ഇട്ട പൈസയാണ്. വേറൊരു ജുവല്ലറിയിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് എടുത്ത് ഇതിൽ കൊണ്ടിട്ടു. ആരൊക്കെ പ്രേരിപ്പിച്ച് കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞു. അവസാനം ഡയാലിസിസായി, ശ്വാസകോശത്തിൽ ക്യാൻസർ വന്ന് കീമോ ചെയ്തുകൊണ്ടിരുന്നു. കെഞ്ചി കിഴിഞ്ഞ് വീഡിയോകൾ എടുത്തു വരാൻ അവൻ അയച്ചു കൊടുത്തു. ഒരു പൈസയും കൊടുത്തില്ല, ആൾ മരിച്ചുപോയി. 40 ദിവസമായി മരിച്ചിട്ട്. അവർക്ക് മക്കളുമില്ല, ഭാര്യ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. ഒരുപാട് ആളുകൾ അങ്ങനെ പൈസ നിക്ഷേപിച്ചവരാണ്. ഒരു പ്രേരണയിൽ ആളുകൾ കൊണ്ട് ഇട്ടുപോയിട്ടുള്ളതാണ്. അല്ലാതെ സത്യം ഒരുപാട് സങ്കടപ്പെട്ട് കരയണം. ഇവിടെ തന്നെ നിൽക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്. നമ്മളെയൊക്കെ സംബന്ധിച്ച് അത്രയും ആ പൈസ കിട്ടണം എന്നുള്ളൊരിതുള്ളതുകൊണ്ട് നമുക്കൊക്കെ ജോലി ഉണ്ടാകാൻ നമ്മൾ വന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ അത്രയും ഫീൽ ചെയ്യൂല. പക്ഷെ അല്ലാതെ വസ്തു വിറ്റിട്ടവർക്കൊക്കെ.
കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് ഈ കേരളത്തിൽ ഈ ജ്വല്ലറി നടത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. നമുക്ക് ഈ ഒരു പ്രതികരണങ്ങളിൽ നിന്നുമെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിരവധി പേരാണ് ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ളവർ ഈ ഒരു വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി ഈ ഒരു മൻസൂർ ഉൾപ്പെടെയുള്ള ഈ ജ്വല്ലറി ഉടമകളുടെ സ്വത്ത് വകകൾ കണ്ടുകെട്ടി ഇവർക്ക് ഇരകൾക്ക് നൽകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.